കോൺഗ്രസ് ആറാട്ടുപുഴ സൗത്ത്, നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യുഡിഎഫ് ഭരണകാലത്ത് തനത് ഫണ്ടായി മാറ്റിവെച്ച 1.2 കോടി രൂപ വിനിയോഗിച്ച് സ്വകാര്യ വ്യക്തിയുടെ 12 വർഷം പഴക്കമുള്ള വീട് വാങ്ങി പഞ്ചായത്ത് ഓഫീസാക്കി മാറ്റുവാനുള്ള തീരുമാനത്തിനെതിരെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ബന്ധു കായൽ ഭൂമി കയ്യേറിയെന്നും ആരോപിച്ചായിരുന്നു സമരം.
കോൺഗ്രസ് ആറാട്ടുപുഴ സൗത്ത്, നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
സജീവ, നാണമുണ്ടോ? നാണമുണ്ടോ സജീവ? വെയ് വെയ് രാജിവെയ്. കയ്യേറ്റ രാജാവ് സജീവൻ. രാജിവെയ്, രാജിവെയ്. അഴിമതി വീര സജീവ. സൂചനയാണ്, സൂചനയാണ്. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിൻ ഗതി മാറിയിടും.
യുഡിഎഫിന്റെ ഭരണകാലത്ത് തനത് ഫണ്ടായി മാറ്റിവെച്ച 1.2 കോടി രൂപ വിനിയോഗിച്ച് സ്വകാര്യ വ്യക്തിയുടെ 12 വർഷം പഴക്കമുള്ള വീട് വാങ്ങി പഞ്ചായത്ത് ഓഫീസാക്കി മാറ്റാനുള്ള തീരുമാനത്തിനെതിരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ബന്ധു കായൽ ഭൂമി കയ്യേറിയതിനെതിരെയുമായിരുന്നു സമരം. KPCC digital media cell convener doctor Sarin സമരം ഉദ്ഘാടനം ചെയ്തു.
കണ്ടെത്താവുന്ന ന്യായവിലയുടെ രണ്ടിരട്ടിയെങ്കിലും കൂടുതൽ മുടക്കി ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ് എന്ന് ചോദിച്ചാൽ, അത് ആ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചു കൊടുത്ത ആ സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ ഉടമയ്ക്ക് കൈമാറാനുള്ള വ്യഗ്രത കൊണ്ടൊന്നുമല്ല. ആ പണം ഒരു കൈ അങ്ങോട്ട് മറിഞ്ഞ് മറുകൈ ഇങ്ങോട്ട് തന്നെ മറിയാനുള്ളതാണ് എന്ന് സാധാരണക്കാരായ ഈ ജനങ്ങളെ ഇനി കമ്മ്യൂണിസ്റ്റുകാർ എന്തൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചാലും കോൺഗ്രസ് അതിന് അനുവദിക്കില്ല എന്ന് വിളിച്ചു പറയുന്നതിന്റെ ആദ്യത്തെ സമരമാണ് ഇന്ന് നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ നടക്കുന്നത്. ഇതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ, ഇതിന്റെ കാരണങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ, ആ കെട്ടിടം ഏറ്റെടുക്കുന്നതിൽ നിന്ന് നിയമപരമായും അല്ലാതെയും കോൺഗ്രസ് എല്ലാ തരത്തിലും
ആറാട്ടുപുഴ സൗത്ത് മണ്ഡലം പ്രസിഡന്റ് GS Sajeevan അധ്യക്ഷനായി. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് യദു കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ബഹുമാനായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ അങ്ങ് ദേവികുളങ്ങര പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ഒരു 50-52 സെന്റ് വസ്തുവുണ്ട്. അതിനോട് ചേർന്ന് ഒരു 70 സെന്റ് വസ്തുവോളം അദ്ദേഹം കയ്യേറ്റം നടത്തി ഫെൻസിങ് കെട്ടി ഒരു നിശാ പാർട്ടിക്ക് ഒരു വർഷം 75,000 രൂപ കരാർ അടിസ്ഥാനത്തിൽ കൊടുത്തു. അതിന്റെ പേരിൽ ദേവികുളങ്ങര പഞ്ചായത്തിൽ സമരം നടക്കുന്നു. യൂത്ത് കോൺഗ്രസ് സമരമുഖത്തുണ്ട്, എല്ലാവരും സമരമുഖത്തുണ്ട്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്നയാൾ ആ കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വഴിവിട്ട സഹായം ചെയ്തു എന്നാണ് കോൺഗ്രസിന്റെ ഒന്നാമത്തെ ആരോപണം.
കാർത്തികപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷംസുദ്ദീൻ കായിപ്പുറം, നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കുട്ടൻ, K Rajeevan, Binu Ponnan, TP Anilkumar, Ajimon Kandalloor, S Shyamkumar, K Subhagan തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Arattupuzha.